ഇന്ന് ഗോൾഡ് റേറ്റ് പറയാം. അതുപോലെ ഞാൻ ദേ നാട്ടിലെ നാട്ടിൽ നിന്ന് ദുബൈക്ക് പോകണേണ്, അബുദാബിക്കാണ് ഇത്തവണ പോണത്. അപ്പോൾ പെട്ടിയിലൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ കൊടുക്കാൻ, സ്റ്റാഫിന് കൊടുക്കാനായിട്ട് ദേ ബീഫട എം ആർ ഐന്ന് മേടിച്ചിട്ടുണ്ട്. പെട്ടിയിൽ കാലിയായിട്ടാണ് പോകുന്നത്. ഇതിനൊക്കെ ഇവിടെ ചെറിയ പൈസകളുമല്ല. അപ്പോൾ എന്തായാലും അവർക്ക് അതുമായിട്ടാണ് പോകുന്നത്. വേറെ ഒന്നും വെക്കാനില്ല. എനിക്ക് കാലിയായിട്ട് പോയപ്പോൾ ഒരു സങ്കടം. അപ്പോൾ ദേ വാച്ച് മേടിച്ച് വാച്ച് കംപ്ലൈൻ്റ് ആയി, നടക്കുന്നില്ല, എന്താണെന്നറിയില്ല. അതിൻ്റെ ദേ ഗ്യാരണ്ടി കാർഡൊക്കെ എടുത്തിട്ടുണ്ട്, എവിടെയെങ്കിലും കൊടുക്കണം, അത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര നമസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ ദേ യൂബർ ബുക്ക് ചെയ്തു. യൂബർ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. യൂബർ ബുക്ക് ചെയ്തിട്ട് നേരെ ബൈക്ക് കൊണ്ടുപോയി കളമശ്ശേരി സർവീസിന് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് യൂബർ വന്നിട്ടുണ്ട്. കുറേ നേരം നിന്ന് നല്ല ബ്ലോക്കാണ് ഇപ്പോൾ ഇടപ്പള്ളി ആ ഏരിയയിൽ മൊത്തം. ഓഫീസിൽ നിന്നാണ് ഞാൻ പോകുന്നത്. ആലുവയിലെത്തിയപ്പോൾ ദേ അവിടെ ചിപ്സ് ഉണ്ട്, ഫൈവ് സ്റ്റാറിൻ്റെ. അതിൻ്റെ ദേ പഴം ചിപ്സ് അടിപൊളിയാണ്. അതുകൂടി അതിലേക്ക് പാക്ക് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൂടി എടുത്ത് ഞാൻ ദേ എത്തിഹാദിൻ്റെ ഫ്ലൈറ്റാണ് എടുത്തിരിക്കുന്നത്. അവിടെ ദേ ലെഗ് സ്പേസ് ഉള്ള ഒരു സീറ്റാണ് ഞാൻ എടുത്തിരുന്നേച്ചത്. അത് എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ, പൈസ കൊടുത്ത് മേടിക്കണതാണ് സീറ്റ്. അത് കുഴപ്പമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ അബുദാബിയിൽ വരുന്നത്, എയർപോർട്ടിൽ ഇറങ്ങുന്നത്. അപ്പോൾ ദേ രണ്ട് മൂന്ന് പരിചയക്കാർ ഇറങ്ങി വന്നപ്പോൾ തന്നെ എന്നെ കണ്ട് സംസാരിച്ചു. അതിങ്ങനെ വലിയൊരു എയർപോർട്ട് തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്ത് വന്ന് നേരെ എന്നെ നേരെ റൂമിലേക്ക് കൊണ്ടുപോകണതാണ്. മൊബൈലിലെത്തി ഒരു ചായ കുടിച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ദേ ഈ റൂം ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ താമസിക്കുന്ന റൂം ഞാൻ ഇപ്പോഴാണ് അതിലേക്ക് കയറുന്നത്. അപ്പോൾ കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അവർ സ്റ്റാഫുകൾ വന്നിട്ട് ചേഞ്ച് ചെയ്ത് വെച്ചതാണ്, ആളെ കൊണ്ടുവന്നിട്ട് എല്ലാം കൂടി ചേഞ്ച് ചെയ്തതാണ്. പഴയ റൂമിലെ സാധനമൊന്നും ആരും എടുക്കാനുണ്ടായിരുന്നില്ല. ഞാനിവിടെ നിന്ന് പുതിയത് മേടിച്ചിട്ടൊക്കെയാണ്. വിശേഷമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.